കൊല്ലംകാരുടെ സ്വന്തം MLA നടൻ mukesh, അദ്ദേഹത്തിൻ്റെ ചില ഈ പറയുന്ന ഫോൺ റെക്കോർഡിങ്സ് പലരുമായിട്ടുള്ളത് പലതരത്തിൽ പല കാലയളവുകളിൽ ഭയങ്കരമായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിട്ടുണ്ട്. അത് നമുക്കൊക്കെ അറിയുന്നൊരു കാര്യമാണ്. അത്തരത്തിൽ ഇപ്പം ഒരെണ്ണം ഒരു പാവത്തിനെ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുന്ന തരത്തിലേക്ക് ഒരു ഫോൺ റെക്കോർഡ് ഭയങ്കരമായിട്ട് വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ആരാണ്?
അല്ല, എനിക്കൊരു മിസ് കോൾ വന്നോണ്ട് ഞാൻ തിരിച്ചു വിളിച്ചതാണ് കേട്ടോ.
mukesh സാറാണോ?
അതെ, അതറിയാമല്ലോ, പിന്നെന്തിനാണ് ആരാണെന്ന് ചോദിക്കുന്നത്?
അല്ല സാർ, ഞാൻ രണ്ട് മൂന്ന് നമ്പറിൽ വിളിച്ചത്, അതാണ്. ആ ആ
ഓ ശരി, പറഞ്ഞു. ആരാണ്, എവിടുന്നാണ്?
ഞാൻ സാർ, ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്.
ആ, തിരുവനന്തപുരത്ത് എവിടെയാ?
തിരുവനന്തപുരത്ത് ഊരുട്ടമ്പലത്തു നിന്നാണ്.
ആ, ഊരുട്ടമ്പലം. ആ, പറഞ്ഞോ, എന്തായിരുന്നു?
ആ, സാറിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ രാഗം രാധാകൃഷ്ണൻ. ഹലോ.
എനിക്ക് കേൾക്കണ്ട. ഓ, സുഹൃത്താ? ഏത് സുഹൃത്ത്? ഏത് സുഹൃത്ത്?
രാഗം. അല്ല സാറിൻ.
സുഹൃത്തിനൊക്കെ ഒരു അർത്ഥമുണ്ട്.
ആ
ഞാനിത് അങ്ങോട്ട്, ഇത് എൻ്റെ നമ്പറുണ്ടല്ലോ, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
ആ അതെ.
ആ, കോടതിയുടെ തീരുമാനമാണ്, സൈബറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്.
അതെ സാർ, ഞാൻ വാ
ആ, ഇപ്പൊ ആള് വരും, എന്താണ് ചോദിക്കാൻ?
അല്ല അല്ല, ഞാൻ വാർത്തയിലൊക്കെ കേട്ടോണ്ട് അറിയാതെ.
സുഹൃത്താ? ആ, അതെ, നിർത്തിക്കോ. ജീവൻ വേണമെങ്കിൽ നിർത്തിക്കോ, നിർത്തി പൊയ്ക്കോ കേട്ടോ.
ആ
വാർത്തയിലാണ്, വീട്ടിൽ വന്ന് അടിച്ച് പിരുക്കും നിന്നെ.
സാർ, ഞാൻ അങ്ങനെയല്ല സാർ, ഞാൻ
വാർത്തയാ. ഇപ്പം വരും. എൻ്റെ മേഴ്സിയിലാണ് ഞാൻ പറയുന്നത്. അയാൾ അറിയാതെ വിളിച്ചു പോയതാണ്, വിട്ടുകളയെന്ന് പറഞ്ഞാൽ ഓക്കെ. അതല്ലെങ്കിൽ ഒന്ന് അന്വേഷിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ വീട്ടിൽ നീ ഉറങ്ങത്തില്ല. രാഗൻ രാധാകൃഷ്ണൻ സുഹൃത്താ.
അല്ല, ഞാൻ വാർത്തയിൽ അങ്ങനെ പറഞ്ഞപ്പം പറഞ്ഞു.
ആ, വെച്ച് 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 പൊയ്ക്കോ, വെച്ച് പൊയ്ക്കോ. ജീവൻ കൊതിയുണ്ടെങ്കിൽ വെച്ച് പൊയ്ക്കോ കേട്ടോ. ഇനി മേലാൽ ഈ തരത്തിലുള്ള ഒരു കോളും ആരെയും വിളിക്കരുത് കേട്ടോ.
ആ ഓ
നിന്റെ നമ്പർ നോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ ജീവിക്കത്തില്ല, വേറെ സ്ഥലത്ത് ജീവിക്കും കേട്ടോ.
ഉം.
ആഹാ, ഇറങ്ങിയിരിക്കുകയാണോ പരിപാടിയായിട്ട്? ശരി ശരി.
ഇതാണ് ഇപ്പം പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന മുകേഷിൻ്റെ പുതിയ ട്രെൻഡിങ്ങിലുള്ള ഈ ഒരു ഭീഷണിയുടെ സ്വരത്തിലുള്ള ഈ ഒരു വോയിസ് എന്ന് പറയുന്നത്. ഇതിനകത്ത് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഈ കേരളത്തിലുള്ള എല്ലാ MLA-മാരുടെയും നമ്പറൊക്കെ ഈ സൈബർ സെല്ലുമായിട്ട് കണക്ട് ചെയ്യാൻ ആരാ പറഞ്ഞിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിലപ്പുറത്തേക്ക് mukesh എന്ന് പറയുന്ന വ്യക്തിയെ മാത്രം വിളിക്കുന്നവരെയൊക്കെ കറക്റ്റ് സൈബർ സെല്ലുമായിട്ട് കണക്ട് ചെയ്ത് അവിടേക്ക് പോയി അത് അവർ മോണിറ്റർ ചെയ്ത് അദ്ദേഹത്തിന് ഭീഷണി ഉണ്ടാവുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് അദ്ദേഹത്തിനെ ചെറുതായിട്ടെങ്കിലും ഒന്ന് ഭയങ്കരമായിട്ട് ഇളക്കുന്ന തരത്തിലുള്ള സംഭാഷണങ്ങൾ കാഴ്ചവെക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ അപ്പം തന്നെ കണ്ടുപിടിക്കുക, രാത്രി അവരെ കിടന്ന് ഉറങ്ങാൻ സമ്മതിപ്പിക്കാതിരിക്കുക, അവൻ്റെ ജീവൻ പോലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഓട്ടിപ്പിക്കുന്ന തരത്തിലേക്കുള്ള പണികളാണോ ഈ സൈബർ സെല്ലുള്ള ഉദ്യോഗസ്ഥർക്കുള്ളതെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അത്തരത്തിലുള്ള കാര്യങ്ങളാണ് mukesh ഇതിലൂടെ പങ്കുവയ്ക്കുന്നതെന്ന് പറയുന്നത്. ഇനി മേലിൽ ഈ വിളിച്ച പയ്യൻ ഗൗതം എന്ന് പറയുന്ന തിരുവനന്തപുരംകാരനായി ഈ പയ്യൻ വിളിക്കാനേ പാടില്ല. ഇത്രയുള്ള കാര്യം എന്ന് പറയുന്നത് ഒരു ജനപ്രതിനിധി ചെയ്യേണ്ട കാര്യങ്ങളാണോ ഇതൊക്കെ എന്ന് പറയുന്നത്?
ഇതിന് മുന്നേ കുറച്ച് നാളുകൾക്ക്, വർഷങ്ങൾക്ക് മുമ്പ് ഒരു കുഞ്ഞു പയ്യൻ ഇദ്ദേഹത്തിനെ വിളിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ മണ്ഡലമല്ല അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രദേശമല്ല എന്നും പറഞ്ഞുകൊണ്ട് അന്ന് കാണിച്ചു കൂട്ടിയ അന്നത്തെ ഫോൺ റെക്കോർഡിംഗ് ഒക്കെ കുറേ മഹാന്മാർ പറഞ്ഞു ഇതൊക്കെ ഉഡായിപ്പാണ്, കള്ളത്തരമാണ്, മനഃപൂർവ്വം അദ്ദേഹത്തിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ കക്ഷികളൊരുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിനെ അറിയുന്നവർക്ക്, ഇദ്ദേഹത്തിനെ കുറിച്ച് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാർക്ക് ഇദ്ദേഹത്തിന്റെ ശീലം, രീതികൾ, ഇപ്പൊ ഈ സ്ഥാനത്തൊരു സ്ത്രീ ആയിരുന്നു വിളിച്ചിരുന്നെങ്കിൽ അദ്ദേഹം നല്ല മാന്യതയോടെ സംസാരിക്കും, നല്ല പക്വമായ രീതിക്ക് സംസാരിക്കാൻ അദ്ദേഹത്തിന് അറിയാം, നല്ല രീതിക്ക് എളിമയോടുകൂടി വേണമെങ്കിൽ അദ്ദേഹം സംസാരിക്കും. അങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ സരിത എന്ന് പറയുന്ന വ്യക്തി, അഭിനേത്രി, അവർ പറഞ്ഞിട്ടുള്ള അറിവുകൾ തന്നെ ഏറ്റവും അത്രയും മതിയാവും ഇദ്ദേഹത്തിന്റെ രീതികൾ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വേണമെങ്കിൽ പറയാം, അയ്യോ അത് സരിതയുടെ കയ്യിലെ കുഴപ്പം കൊണ്ടായിരുന്നു, അവർ പറഞ്ഞ കുറേയധികം കാര്യങ്ങളുണ്ടായിരുന്നു. ടോർച്ചർ ചെയ്യുക എന്നുള്ളത്, അദ്ദേഹത്തിന്റെ കുഞ്ഞിനെ വയറ്റിലിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കാര്യങ്ങൾക്ക് വണ്ടി കയറുന്ന സമയത്ത് പോലും വണ്ടി അങ്ങോട്ടെടുക്കുക, മുമ്പോട്ടെടുക്കുക, തറയിൽ വീഴ്ത്തിപ്പിക്കുക, ഈ പറയുന്ന അടിവയറ്റിന് താഴെ ചവിട്ടുക, ഇങ്ങനെ കുറേയധികം ഉല്ലാസ പരിപാടികളൊക്കെ ചെയ്തിരുന്ന കാര്യങ്ങളെക്കുറിച്ച് സരിത എന്ന് പറയുന്ന ആ ഒരു അഭിനേത്രി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വേണമെങ്കിൽ അവർ കള്ളം പറഞ്ഞതായിരിക്കാം, അവർക്ക് ഈ റിലേഷൻ ഇഷ്ടമല്ലായിരുന്നു, ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ പറഞ്ഞു വെക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മേതിൽ ദേവിക എന്ന് പറയുന്ന ഒരു സ്ത്രീ അയാളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം അവരും ആ ജീവിതത്തിൽ നിന്ന് എസ്കേപ്പ് ചെയ്ത് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അവർ പിന്നെ പബ്ലിക്കിൽ വന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. സരിത എന്ന് പറയുന്ന സ്ത്രീയും ആദ്യമൊന്നും ഇതിനെക്കുറിച്ച് വിളിച്ച് പറഞ്ഞിട്ടില്ല. ഇദ്ദേഹത്തിന്റെ, അതായത് mukesh എന്ന് പറയുന്ന വ്യക്തിയുടെ പിതാവ്, അദ്ദേഹത്തിനുള്ള ഏറ്റവും ബഹുമാനത്തോടു കൂടി മാധവൻ എന്ന് പറയുന്ന അദ്ദേഹത്തിനോടുള്ള ബഹുമാനം കൊണ്ടും അല്ലെങ്കിൽ അദ്ദേഹത്തിനോടുള്ള സ്നേഹം കൊണ്ടൊക്കെ ആദ്യകാലത്ത് അവർ പറയാതിരിക്കുകയും പിന്നീടാണത് പറയാൻ വേണ്ടി അവർ പ്രേരിതയാവുകയൊക്കെ ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പം അവരുടെ ലൈഫിലെ സ്ട്രഗിൾസ് കേട്ടിട്ടുള്ളവർക്ക് കൃത്യമായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ കുറേ ഫോൺ റെക്കോർഡിങ്സ് ഒക്കെ കിടന്ന് കളിക്കുന്നുണ്ട് ഇദ്ദേഹത്തിൻ്റെതായിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പയ്യൻ, അതായത് ഈ mukesh എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ പറയുന്ന ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ സപ്പോർട്ടായിട്ട് നിന്നിരുന്ന ഒരു വ്യക്തി, രാഘവ് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വാർത്തകളിലും മറ്റും ഇടം പിടിച്ചിട്ടുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ അറിയുന്ന ഒരു വ്യക്തി, ഇയാളെക്കുറിച്ച് ഈ പറയുന്ന ഗൗതം മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ രണ്ടുപേരും കണക്ഷൻ ആകുന്നു. അപ്പം mukesh എന്ന് പറയുന്ന വ്യക്തിയുടെ വലം കൈ എന്നുള്ള രീതിക്കൊക്കെയാണ് വരുന്നതെന്ന് പറയുന്നത്, ഇയാളിലേക്ക് എത്തുന്നത്, ഗൗതം എന്ന് പറയുന്ന ഈ പയ്യൻ്റെ അടുത്തേക്ക് എത്തുന്നത് തിരുവനന്തപുരംകാരനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാൾ പറയുന്നത് തന്നെ ഇയാൾ kollam ജില്ലയിലാണ്, അപ്പോൾ ഇയാൾക്കൊരു പത്രമാധ്യമം പ്രവർത്തകനാണ്, അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ട് എന്നുള്ള രീതിക്കൊക്കെയാണ് പരിചയപ്പെട്ട് അതിനെ തുടങ്ങുന്നു. അവിടെ ജോലി കൊടുക്കാന്നൊക്കെ പറഞ്ഞ് 5 ലക്ഷം ഈ പയ്യനെ കബളിപ്പിച്ച് വാങ്ങിക്കുക, അതിൻ്റെ ഉദ്ഘാടനമൊക്കെ വ്യാജമായിട്ട് വേറെ ആരും ഇല്ലാതെ നടത്തിയൊക്കെ ചെയ്യുന്നു. ഇതൊക്കെ ചെയ്ത സംഭവമാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ പയ്യൻ ഈ പരാതി കൊടുത്തതൊക്കെ ഇതിൻ്റെയൊക്കെ വാലിഡ് ആയിട്ടുള്ള തെളിവുകളൊക്കെ ഉണ്ട്. ഏത് തരത്തിലാവട്ടെ, ഇതിപ്പം kollam ജില്ലയിൽ നിന്നാവട്ടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നാവട്ടെ, സത്യത്തിൽ ജനപ്രതിനിധി എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു MLA എന്ന് പറയുന്ന സമയത്ത് ഒരു പ്രത്യേക സ്പേസ് കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും തിരഞ്ഞെടുക്കപ്പെടുന്നതെന്ന് പറയുന്നത്. എന്ന് കരുതി ആ ജില്ലയിലുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമേ ഞാൻ വല്ലതും ചെയ്യൂന്നൊന്നും ഒരു ജനപ്രതിനിധി ഒരിക്കലും ഒരിടത്തും പറയത്തില്ല. നല്ലൊരു ജനപ്രതിനിധി ആണെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന, നമ്മളെ കൊണ്ട് പറ്റുന്ന, ഇപ്പം മറ്റൊരു ജില്ലയിൽ നിന്നുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എല്ലാ MLA-മാർക്കും കണക്റ്റഡ് ആയിരിക്കും, ഒരു വിധത്തിൽ എല്ലാ കാര്യങ്ങളും അറിയുന്നതായിരിക്കും.
അപ്പം അടുത്ത ആളെ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു നമ്പർ കൊടുക്കുക, അല്ലെങ്കിൽ അവരടുത്ത് വിളിച്ച് കാര്യം പറയുക, ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട് സ്വാഭാവികമായിട്ടും. അല്ലെങ്കിൽ ആ കാര്യം എന്താണെന്ന് നല്ല എന്താ പറയുക ശ്രദ്ധാപൂർവം ഒന്ന് മയത്തിൽ ചോദിച്ച് മനസ്സിലാക്കി അറിയുക. ജനങ്ങളുടെ പ്രശ്നം, ഒരു ജനപ്രതിനിധിയല്ലേ, അതല്ലാതെ ഇത്തരത്തിൽ ഈ പറയുന്ന മുളക് പൊടിയൊന്നും വിതറിയിട്ടല്ലല്ലോ അദ്ദേഹം ഇരിക്കുന്നത്, ഫോൺ എടുത്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് ഇത്രയും വ്യഗ്രതയിൽ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അറ്റ്ലീസ്റ്റ് ആ പയ്യൻ പറയുന്ന കാര്യം ഒന്ന് കേൾക്കാനെങ്കിലും തയ്യാറാവുക. തങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ഇനി ഏത് തരത്തിലുള്ള ഫോൺ റെക്കോർഡിങ്സ് ആരെ റെക്കോർഡ് ചെയ്തിട്ട് വൈറലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിലൊന്നും നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ അവിടെ ഒരു പ്രശ്നമില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് പിന്നെ ഈ പറയുന്ന കണക്ക് ഒരു തരത്തിലും നമ്മൾ ബോധം ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ ഈ പയ്യൻ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി ആ പേര് പറയുന്ന സമയത്ത് നിങ്ങളുടെ സുഹൃത്താണെന്ന് ഞാൻ ഇത്തരത്തിൽ അറിഞ്ഞ് വാർത്തയിൽ അറിഞ്ഞു ഇത്രയും പറയുന്ന സമയത്തെ ഇയാൾ ഫ്രസ്ട്രേറ്റഡ് ആയി മാറുകയാണ് ചെയ്തത്. പിന്നെ ഒന്നും കേൾക്കുക വേണ്ട, ഇനി മേലെ നീ എന്നെ വിളിച്ചു കൊടുത്ത്, കാരണം വിളിച്ചു കഴിഞ്ഞാൽ നിന്റെ നമ്പർ ഇപ്പം റെക്കോർഡ് എല്ലാത്തിലും ആയിക്കഴിഞ്ഞു, അപ്പോൾ സ്വാഭാവികമായിട്ട് നിനക്ക് ജീവൻ വേണമെങ്കിൽ വിളിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെയാണ് ഒരു ജനപ്രതിനിധി എന്ന് പറയുന്ന ഒരു വ്യക്തി പെരുമാറുന്നത്. കൊല്ലംകാർക്ക് രണ്ടാമതും പറ്റിപ്പോയ അബദ്ധം എന്നല്ലാതെ ഈ അബദ്ധം നീളെ പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു അവസരം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ സത്യത്തിൽ എന്താവും എന്നുള്ള കാര്യം പോലും എനിക്കറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ഏറ്റവും ഭയങ്കര എന്താ പറയുന്നത് നല്ല വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, ഭയങ്കര സഹനടൻ അല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല രീതിക്ക് കൈകാര്യം ചെയ്യുന്ന ഈ പറയുന്ന മികച്ച നടനായിട്ട് വേണമെങ്കിലും പെരുമാറിയിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ. അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന ബഡായി ബംഗ്ലാവ് എന്ന് പറയുന്ന ഒരു ചാനലൊക്കെ വന്നിരുന്ന അല്ലെങ്കിൽ പ്രോഗ്രാമിലൊക്കെ വന്നിരിക്കുന്ന സമയത്ത് അയ്യോ ഇത്രയും നല്ല രീതിക്ക് പെരുമാറുന്ന, ഇത്രയും ഇദ്ദേഹത്തിന്റെ കുറേ കഥകളുണ്ട്, കോമിക്കായിട്ടുള്ള കുറേ കഥകൾ ഇദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ളുണ്ട്. ഇതൊക്കെ അടിച്ചു വിടുന്ന സമയത്ത് എന്ത് നിസ്വാർത്ഥനായിട്ടുള്ള മനുഷ്യൻ എന്നൊക്കെ തോന്നലാണ് ആൾക്കാർക്കുണ്ടാകുന്നത്. പക്ഷേ ഇദ്ദേഹത്തിന്റെ രീതി, പെരുമാറ്റം, ഈ സ്വഭാവം വെച്ചിട്ടുള്ള ആൾക്കാരാണോ ഈ ജനപ്രതിനിധിയായിട്ട് ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നത്? ഇത്രയും കുറച്ച് പോലും ഒന്ന് ആൾക്കാരെ ശ്രദ്ധിക്കാൻ, അല്ലെങ്കിൽ അവർക്കൊരു കരുതൽ കൊടുക്കാൻ, അല്ലെങ്കിൽ അവർ പറയുന്നത് കേൾക്കാൻ പോലും തയ്യാറാവുന്നില്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് MLA എന്ന് പറയുന്നൊരു പോസ്റ്റിൽ അദ്ദേഹം ഇരിക്കുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു കണക്ഷൻ വരുന്ന സമയത്ത് ഞാൻ അറ്റ്ലീസ്റ്റ് അതിനെക്കുറിച്ച് അന്വേഷിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ നേരെ പറയാൻ പറ്റുന്നൊരു കാര്യമാണല്ലോ, ഇല്ല നിങ്ങൾ ഈ മനസ്സിലാക്കിയ കാര്യം തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്, എൻ്റെ ഫ്രണ്ടല്ല ഈ രാഘവ് എന്ന് പറയുന്ന വ്യക്തി, അതെന്തെങ്കിലും ഈ പറയുന്ന മിസ്ലീഡിങ് ആയിട്ട് ഏതെങ്കിലും ഒരു ചാനൽ വഴി വന്നതായിരിക്കാം, ഇങ്ങനെ മര്യാദയ്ക്ക് പറയാൻ ഞാൻ പറ്റുന്നൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് ഈ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ ഇദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാവുന്നു. അപ്പോഴേ ഈ പയ്യനോട് ഇത്തരത്തിൽ ഭീഷണി സ്വരത്തിലൊക്കെ പറയുന്ന പ്രധാനമന്ത്രി പോലും ഇത്രയ്ക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം വിളിക്കുന്നത് നമ്പരെല്ലാം ഇത്രയത്തിൽ കണക്ട് ചെയ്ത് പിന്നെ ആകപ്പാടെ തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിനകത്ത് തുടങ്ങുന്ന സമയത്തേ പറയുന്നുണ്ട്, ആ പയ്യൻ വിളിച്ച സമയത്ത് ഇയാൾ ഫോൺ എടുത്തിട്ടില്ലായിരുന്നു, mukesh എന്ന് പറയുന്ന വ്യക്തി. അപ്പം അതിനുശേഷം ഇങ്ങേരാണ് ഫോൺ തിരിച്ച് വിളിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം അത്രയെങ്കിലും ഒരു കാര്യം അദ്ദേഹം ചെയ്തു. പിന്നെ കമൻറ്റ് സെക്ഷനിലൂടെ പല ആൾക്കാരും പറയുന്നത് പോലെ ഇനി ആരാണെന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം തിരിച്ച് വിളിച്ചതെന്ന് പോലും അറിയാത്തൊരു കാര്യമാണ്. മേ ബി ഈ പറഞ്ഞ ആരെങ്കിലുമൊക്കെ മണ്ഡലത്തിലുള്ള ആൾക്കാർ സഹായം അഭ്യർത്ഥിച്ച് വിളിക്കുന്നതായിരിക്കും എന്ന് കരുതി അദ്ദേഹം തിരിച്ച് വിളിച്ചതാണെന്ന് വേണമെങ്കിൽ വിചാരിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു ജനപ്രതിനിധി എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ക്ഷമ എന്ന് പറയുന്ന ഒരു സാധനം അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമാണ്. പിന്നെ ജനപ്രതിനിധി എന്ന് പറയുന്ന സമയത്ത് ഇന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രമേ ഞാൻ സേവനം ചെയ്യുള്ളൂ എന്നെവിടെയും എഴുതി വെക്കരുത് ദയവ് ചെയ്ത്. ഇപ്പം kollam ജില്ലയെ പ്രതിനിധീകരിച്ചുള്ള ഒരു MLA ആണെങ്കിലും തിരുവനന്തപുരത്ത് നിന്നോ പാലക്കാട് നിന്നോ വിളിക്കുന്ന ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ പരമാവധി ചെയ്തു കൊടുക്കുന്ന ആൾക്കാരാണ് ജനപ്രതിനിധി എന്ന സ്ഥാനത്തിരിക്കാൻ അർഹരായിട്ടുള്ള ആൾക്കാർ. അതല്ലാതെ ഞാൻ kollam ജില്ലയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടതാണ്, അതുകൊണ്ട് kollam ജില്ലയിലെ പ്രശ്നങ്ങളെ മാത്രമേ ഞാൻ തലയിടൂ, കൊല്ലത്തുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രമേ ഞാൻ സംസാരിക്കൂ എന്ന വാശിയൊക്കെ കൊണ്ട് നടക്കുന്ന ആൾക്കാരെ ജനപ്രതിനിധിയായിട്ട് തോളിലേന്തിക്കൊണ്ട് നടന്ന കൊല്ലംകാർക്കും കിട്ടില്ല, ഒന്നും കിട്ടില്ല, മറ്റുള്ള നാട്ടുകാർക്കും ഒന്നും കിട്ടത്തില്ല. ഇതുപോലെ കൊല്ലംകാർക്ക് നെടുനീളെ കിടന്ന് നാണം കെടാനുള്ള ഓരോരോ വഴികൾ കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു സംഭവം, അതായത് ആ പയ്യൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒരു 5 ലക്ഷം രൂപ എന്നൊക്കെ പറ്റിക്കുക എന്ന് പറയുന്നതിന് അപ്പുറത്തേക്ക് കുറേ ആൾക്കാർ പറഞ്ഞതുപോലെ ഒന്നിനും ഒരു എവിഡൻസും ഇല്ലാതെ, അല്ലെങ്കിൽ ഒരു സോളിഡ് പ്രൂഫും ഇല്ലാതെ, അല്ലെങ്കിൽ ഒന്നിനെക്കുറിച്ചും ഒന്നും അന്വേഷിക്കാതെ ഒരാൾ 5 ലക്ഷം രൂപയൊക്കെ ജോലി തരാമെന്ന് പറയുന്ന സമയത്ത് കൊടുക്കുന്ന വ്യക്തികളെ സത്യത്തിൽ നമ്മൾ പറയേണ്ട കാര്യമുണ്ട്. അതിപ്പം ഈ പയ്യനായാലും ഇപ്പോൾ ഒരുപാട് ഈ പറയുന്ന വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടി നിൽക്കുന്ന കുട്ടികൾക്ക് അബദ്ധം പറ്റിയിട്ടുള്ള ഒരുപാട് വാർത്തകൾ ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ കുറേ കബളിപ്പിക്കൽ അല്ലെങ്കിൽ ഭയങ്കര വിരുദ്ധന്മാരാണ് ഇപ്പം നമുക്ക് ചുറ്റുമുള്ളതെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആ കുഴിയിൽ വീഴാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ തരത്തിലുള്ള സേഫ്റ്റി അല്ലെങ്കിൽ പ്രിക്കോഷൻസ് ഒക്കെ എടുക്കാൻ പറ്റുമോ അത്രയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പം എന്തിനെക്കുറിച്ചായാലും പ്രത്യേകിച്ച് പൈസയൊക്കെ ഇത്രയും എമൗണ്ടിലുള്ള പൈസയൊക്കെ കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ഈ എന്ന് പറയുന്നത് ചില രേഖകൾ പോലും അതുപോലും നമ്മൾ കൊടുക്കാൻ പാടില്ലെന്നാണ്. കാരണം ഏത് തരത്തിൽ എവിടെയൊക്കെ വിനിയോഗിക്കപ്പെടും അല്ലെങ്കിൽ നമ്മൾ ആ രേഖകൾ വെച്ചിട്ട് എന്തൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്ന് പോലും പറയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ളവർ ഇനിയെങ്കിലും ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുന്ന സമയത്തെങ്കിലും സ്വാഭാവികമായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നാട്ടുകാർക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഞാനടക്കം ഞാനൊരു കൊല്ലംകാരിയാണ്. നമ്മുടെ ഈ പറഞ്ഞ ജനപ്രതിനിധി എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്ന, മീൻസ് നമുക്കൊരാവശ്യം വരുന്ന സമയത്ത് നമ്മളെ തിരസ്കരിക്കാത്ത, നമുക്ക് ഇപ്പോഴല്ലെങ്കിൽ പിന്നീടെങ്കിലും വന്ന് കാണൂ എന്ന് പറയുന്ന, നമ്മളെ ഒന്ന് കേൾക്കാൻ തയ്യാറാവുന്ന, നമ്മളെ കാണാൻ തയ്യാറാവുന്ന, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തയ്യാറാവുന്ന ആൾക്കാരെ വേണം നമ്മൾ ഈ പറയുന്ന ജനപ്രതിനിധി MLA സ്ഥാനത്തേക്ക്, MLA ആയാലും ഇനി എന്തായാലും സ്ഥാനത്തേക്കൊക്കെ നമ്മൾ പരിഗണിക്കാവൂ, നമ്മൾ അതിനുവേണ്ടി വോട്ട് കുത്താവൂ. അതല്ലാതെ ഈ വോട്ടെന്നൊക്കെ പറയുന്നത് എല്ലാ ആൾക്കാരുടെയും ഭയങ്കരമായിട്ടുള്ള ഒരു അവകാശമാണ്. അത് ചില ആൾക്കാർ പറയുന്നത് കേൾക്കാം, ഞാൻ വോട്ട് കുത്തി അല്ലെങ്കിൽ ഞാൻ വോട്ട് ചെയ്തില്ല, അങ്ങനെയൊക്കെ പറയുന്നത് ഭയങ്കര പോഴത്തരമാണ്, അല്ലെങ്കിൽ എന്ന് പറയുന്നത് വൃത്തികെട്ട പരിപാടിയാണ്. അത് നമ്മുടെ റൈറ്റാണ്, നമുക്ക് തീരുമാനിക്കാനുള്ള നമ്മുടെ റൈറ്റ്. ഏതാൾക്ക് ഏതാൾ ഭരിച്ചാൽ ഏതാൾ വിജയിച്ചാൽ നമ്മുടെ നാട് നന്നായിരിക്കും എന്ന് നമുക്ക് കൂടി ഒരു പരിഗണന കിട്ടുന്നൊരു സംഭവമാണ്. നമുക്ക് നമ്മുടെ നാടിനെ രക്ഷിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്, അല്ലെങ്കിൽ നല്ല ഗതിയിലുള്ള നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു സംഭാവനയാണ് നമ്മുടെ ഒരു വോട്ടെന്ന് പറയുന്നത്, നമ്മുടെ ചിന്തയാണെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ചെയ്യുന്ന സമയത്ത് ഒന്നല്ല പലവട്ടം ചിന്തിച്ചിട്ട് വേണം നമ്മൾ ആരെ വിജയിപ്പിക്കണം, ആരുടെ കൂടെ നിൽക്കണം എന്ന് തീരുമാനിക്കേണ്ടത്. അതല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ സ്ഥിതികളായിരിക്കും എല്ലാ ആൾക്കാർക്കും പറ്റുന്നത്.